ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ ആദ്യം കാണിക്കുന്നത് അമ്പലത്തിലേക്ക് എത്തുകയാണ് വിജയകുമാർ. കാറിൽ നിന്നിറങ്ങിയ വിജയകുമാർ തൻ്റെ കൂട്ടുകാരെ കണ്ട് കൈയൊക്കെ കൊടുക്കുകയാണ്. അധികം ആളെയൊന്നും കൂട്ടിയിട്ടില്ല, അറിയാമല്ലോ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ. അന്നേരം വിജയകുമാറിൻ്റെ കൂട്ടുകാർ പറയുകയാണ്, അറിയാമെടാ നമുക്ക്, ഇന്നലെ സദാനന്ദൻ്റെ ബാറിൽ ഒരു പാർട്ടി ഉണ്ടായിരുന്നു. അവിടെ കൂടിയ ചിലരൊക്കെ തൻ്റെ മോളുടെ കല്യാണത്തെ പറ്റിയാണ് സംസാരിച്ചത്. ഉറപ്പായിട്ടും കല്യാണം മുടക്കുമെന്നൊക്കെയാണ് അവരൊക്കെ പറഞ്ഞു കേട്ടത്. സദാനന്ദനും മോനും അതിനുവേണ്ടി എന്തും ചെയ്യാനുള്ള പുറപ്പാടിലാണ് എന്നൊക്കെ കൂട്ടുകാർ വിജയകുമാറിനോട് പറയുകയാണ്. വിജയകുമാർ പറയുകയാണ്, എനിക്കെല്ലാം അറിയാം. ഇത്രയും നാൾ സദാനന്ദനും മോനും വേണ്ടി ഞാൻ ഒരുപാട് കേസുകൾ ഏറ്റെടുത്തിട്ടുണ്ട്. അതിൽ ഒരെണ്ണം മാത്രമേ തോറ്റിട്ടുള്ളൂ. അന്നേരം അവർ ചോദിക്കുകയാണ്, ആ ഒരെണ്ണം തോൽക്കാൻ കാരണം അത് തൻ്റെ ഭാര്യയായതുകൊണ്ടല്ലേ? ഇത് കേട്ട് നിരാശയോടെ വിജയകുമാർ പറയുകയാണ്, പറഞ്ഞിട്ട് കാര്യമില്ലടോ, പുറത്തുള്ളതിനേക്കാൾ വഴക്കാണ് എൻ്റെ വീടിനകത്ത്. അന്നേരം കാറിൽ ഭാഗ്യലക്ഷ്മിയും ദിയയും ദീപയുമൊക്കെ അവിടേക്ക് എത്തുകയാണ്. കാറിൽ നിന്നും അവരിറങ്ങുമ്പോൾ വിജയകുമാർ കൂട്ടുകാരോട് പറയുകയാണ്, കണ്ടില്ലേ വഴക്കടിക്കുന്ന അമ്മ, ഇവളൊന്ന് കീഴടങ്ങാൻ തയ്യാറായിരുന്നെങ്കിൽ ഒരു ടെൻഷൻ്റെയും ആവശ്യം എനിക്കില്ലായിരുന്നു. ഇതിപ്പോ ഏതു നേരവും ചങ്കിടിപ്പോടെ നിൽക്കാനേ പറ്റൂ. അവരെ കണ്ട് അടുത്തേക്ക് ചെന്ന് വിജയകുമാറിൻ്റെ അച്ഛൻ പറയുകയാണ്, ചെല്ലു മോളെ, എല്ലാവരും അകത്തുണ്ട്, ചെന്ന് തൊഴുത് പ്രാർത്ഥിക്ക്. തൊഴുവാൻ നേരം ദീപയോട് അമ്മ പറയുകയാണ്, ഭഗവാന്മാരെ നന്നായി മുറുകെ പിടിക്കണം, വിഘ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നന്നായി തൊഴുത് പ്രാർത്ഥിക്കണം. അതേസമയം പുറത്ത് അച്ഛൻ ചെന്ന് വിജയകുമാറിനോട് ചോദിക്കുകയാണ്, എടാ അവരെല്ലാവരും പ്രാർത്ഥിക്കാൻ പോയില്ലേ, ആ സമയത്ത് നിനക്ക് കൂടി ചെല്ലൂടായിരുന്നോ? അത് കേട്ട് ഇഷ്ടപ്പെടാതെ വിജയകുമാർ പറയുകയാണ്, അവർ പ്രാർത്ഥിക്കട്ടെ, എനിക്ക് പണ്ടേ ദൈവവിശ്വാസമൊന്നും തീരെയില്ല. മനുഷ്യൻ്റെ മനസ്സിലാണ് ദൈവമെന്ന് ചിന്തിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അന്നേരം അച്ഛൻ കളിയാക്കുകയാണ്, അങ്ങനെ ചിന്തിക്കുന്നവർക്ക് നിന്നെപ്പോലെ ആകാൻ കഴിയില്ല. അന്നേരം അച്ഛനെ ചൂണ്ടി കൂട്ടുകാരോട് വിജയകുമാർ പറയുകയാണ്, കണ്ടില്ലേ, ഇതാണ് എൻ്റെ അടുത്ത പരാജയം. എൻ്റെ അച്ഛനും അമ്മയും പോലും എൻ്റെ ഒപ്പം ഇല്ല. സ്വന്തം അച്ഛനമ്മമാര് മക്കളോടൊപ്പം ഇല്ലെങ്കിൽ ആ മക്കൾ ഭൂലോക തോൽവിയാണെന്ന് വിലയിരുത്താനുള്ള കഴിവ് പോലും നിനക്കില്ലേടാന്ന് ചോദിക്കുകയാണ് അച്ഛൻ. അന്നേരം വിജയകുമാർ പറയുകയാണ്, അച്ഛാ, ഇന്നെൻ്റെ മോളുടെ കല്യാണമാണ്, ഇന്നെങ്കിലും ഈ കുറ്റപ്പെടുത്തലുകളൊക്കെ അച്ഛനൊന്ന് ഒഴിവാക്കിക്കൂടെ? ദേ എന്നെക്കാളും സീനിയറായിട്ടുള്ള ഇവരൊക്കെ പറയുകയാണ് സദാനന്ദനും മോനും ഇന്ന് കൊച്ചുമോളുടെ കല്യാണം മുടക്കുമെന്ന്, അതുകൊണ്ട് അച്ഛനൊന്നും മിണ്ടായിരുന്നേന്ന് പറയുകയാണ് വിജയകുമാർ. ഇനിയിപ്പോൾ അങ്ങനെ സംഭവിച്ചുകൂടായികയൊന്നും ഇല്ല. അവനൊക്കെ ഭയക്കുന്ന ഒരുത്തൻ കോമാ സ്റ്റേജിൽ ഹോസ്പിറ്റലിലാണ്. അവനില്ലാത്തിടത്തോളം കാലം ഈ നാട്ടിലെ രാജാക്കന്മാർ സദാനന്ദനും മോനും തന്നെയാണ്. അതുപോലെ തന്നെ ഈ കല്യാണത്തിന് ആളെ കൂട്ടണ്ട, നാട്ടുകാരെയും ബന്ധുക്കളെയും ഒന്നും അധികം വിളിക്കണ്ടെന്ന് ഞാനവളോട് പറഞ്ഞതാണ്.
എന്നിട്ട് അച്ഛൻ്റെ മരുമോളെ ഓടി നടന്ന് കല്യാണം വിളിച്ചു. അതിനധികം ആരെയും വിളിച്ചില്ലല്ലോ എന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ വിജയകുമാർ ചോദിക്കുകയാണ്, ആരെയാണ് വിളിക്കാത്തത്? പുറത്തോട്ടിറങ്ങുമ്പോഴൊക്കെ എല്ലാവരും മോളുടെ കല്യാണത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്. വിളിക്കാതെ പിന്നെ ഇവരൊക്കെ എങ്ങനെ അറിയാനാണ് കാര്യങ്ങൾ? ഇവിടെ ഇപ്പോൾ താളമേളങ്ങളൊന്നും ഇല്ല, താലികെട്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ ഓഡിറ്റോറിയത്തിലേക്ക് ചെന്നാലോ എല്ലാവരും അവിടെ ഉണ്ടാകും. അന്നേരം അച്ഛൻ പറയുകയാണ്, വരുന്നവർ വരട്ടെ, എന്തൊക്കെയായാലും ഇന്നത്തെ ദിവസം നീ ഒരു അച്ഛനാകണം. അത് കേട്ട് ഇഷ്ടപ്പെടാതെ വിജയകുമാർ ചോദിക്കുകയാണ്, അപ്പോൾ ഞാൻ ഇത്രയും കാലം അച്ഛനല്ലായിരുന്നോ? അന്നേരം അച്ഛൻ പറയുകയാണ്, ആണെന്ന് നിനക്ക് തോന്നിയിട്ടുണ്ടാകും, പക്ഷേ വീട്ടിനകത്തുള്ളവർക്കും പുറത്തുള്ളവർക്കും അതിതുവരെ തോന്നിയിട്ടില്ല. എന്നിട്ട് കൂട്ടുകാരോട് അച്ഛൻ പറയുകയാണ്, നിങ്ങളുടെയൊക്കെ മുന്നിൽ വെച്ച് ഞാൻ ഇതിനു മുമ്പും ഇവനെ കൊച്ചാക്കിയിട്ടുണ്ട്, ഇതുപോലെയൊക്കെ സംസാരിച്ചിട്ടുമുണ്ട്. അതിനുള്ള കാരണമെന്താ? വീട്ടിന് പുറത്തുള്ളവരുടെയൊക്കെ കാര്യങ്ങൾ ഇവൻ നന്നായിട്ട് നോക്കുന്നുണ്ട്. പക്ഷേ ഇവൻ വീടിനകത്ത് അങ്ങനെയല്ല. കോവിഡ് സമയത്തൊക്കെ ജനങ്ങളെ ബോധവൽക്കരിക്കാനൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഇവൻ്റെ ബോധം പോകും. അതുപോലെയാണ് മദ്യപാനമെന്ന് പറയുമ്പോൾ ദേഷ്യപ്പെടുകയാണ് വിജയകുമാർ. വീട്ടിനകത്ത് മകന് എത്രത്തോളം മനസ്സമാധാനമുണ്ടെന്ന് അച്ഛനൊന്ന് മനസ്സിലാക്കണം. എന്നിട്ട് തൊഴുത് വിജയകുമാർ പറയുകയാണ്, അതെ, ഇന്നത്തെ ദിവസം ഇതിൽ കൂടുതലൊന്നും എനിക്ക് സംസാരിക്കാനില്ല. ദേ ഇത്ര മാത്രം ഞാൻ പറയാം. ഇന്നെൻ്റെ മോളുടെ കല്യാണം മുടങ്ങിക്കഴിഞ്ഞാൽ അതിന് ഒരാൾ മാത്രമാണ് ഉത്തരവാദി. ചിരിച്ച അച്ഛൻ പറയുകയാണ്, അത് നീ എപ്പോഴും പറയുന്നതാണല്ലോ. ഈ വിവാഹം മുടങ്ങുമെന്ന് നീ ഏതു നേരവും പറയാതെ വിജയ. അന്നേരം വിജയകുമാർ ചോദിക്കുകയാണ്, എങ്ങനെ പറയാതിരിക്കാൻ പറ്റും? കൊച്ചുമോളുടെ താലികെട്ട് കഴിഞ്ഞ് വരനോടൊപ്പം കൊച്ചുമോൾ പോകുമെന്ന് അച്ഛന് പറയാൻ കഴിയുമോ? ഞാനും പോയി കാല് പിടിച്ചതാണ് സദാനന്ദന്റെയും അയാളുടെ മോൻ്റെയും. ഇത്രയും കാലത്തെ ബന്ധമുണ്ടായിട്ട് പോലും ഒരു ദയാദാക്ഷിണ്യവും അവരൊന്നും കാണിച്ചില്ല. ഒരിക്കലും അവരതൊന്നും കാണിക്കത്തില്ല. അത്രയ്ക്ക് അഹങ്കാരത്തോടു കൂടിയാണ് നിങ്ങളുടെ പ്രിയപ്പെട്ട മരുമോളും കൊച്ചുമോളും അവരെയൊക്കെ വെല്ലുവിളിച്ചത് എന്ന് പറഞ്ഞ് അച്ഛനെ കുറ്റപ്പെടുത്തുകയാണ് വിജയകുമാർ. അതേസമയം അമ്പലത്തിനകത്ത് തൊഴുത് പ്രാർത്ഥിക്കുകയാണ് ദിയയും ദീപയും ഭാഗ്യലക്ഷ്മിയും. ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ കുഞ്ഞ് ഒരുപാട് കരഞ്ഞതാണ് ഭഗവാനെ, ഇനിയും പരീക്ഷണങ്ങളൊന്നും ഉണ്ടാകാതെ എൻ്റെ മോളെ കാത്തോളണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഭാഗ്യലക്ഷ്മി. തൊഴുതതിന് ശേഷം ദിയയും ഭാഗ്യലക്ഷ്മിയും അമ്മയെയും കൂട്ടി പോവുകയാണ്. പിന്നീട് ഒറ്റയ്ക്ക് നിന്ന് പ്രാർത്ഥിക്കുകയാണ് ദിയ. ദിയ പ്രാർത്ഥിക്കുകയാണ്, ചേച്ചി ആഗ്രഹിച്ചതുപോലെ ചേച്ചിക്ക് നല്ലൊരു കുടുംബജീവിതം കിട്ടണം. അതുപോലെ എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി ത്യാഗം സഹിച്ച ജഗേട്ടന് ആയുസ്സും ആരോഗ്യവും കിട്ടണം. അദ്ദേഹത്തിന് ഒരാപത്തും ഉണ്ടാവരുത് എന്നൊക്കെ തൊഴുത് പ്രാർത്ഥിക്കുകയാണ് ദിയ. അതേസമയം പുറത്ത് വിജയകുമാർ വീണ്ടും കൂട്ടുകാരോട് പറയുകയാണ്, ഈ അമ്പലത്തിനകത്ത് വെച്ച് താലികെട്ടൊക്കെ കഴിഞ്ഞ് ഇവിടെ നിന്ന് തന്നെ സദ്യയൊക്കെ കഴിച്ച് പെണ്ണും ചെറുക്കനും പോകുന്നതായിരുന്നു നല്ലത്. ഓഡിറ്റോറിയത്തിലെ പരിപാടിയൊന്നും വേണ്ടായിരുന്നു. എന്താന്ന് വെച്ചാൽ ഈ പയ്യൻ്റെ അമ്മ കുറച്ച് സ്ട്രിക്റ്റാണ്, ആർഭാടങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണ്. ഇനിയിപ്പോൾ കല്യാണം ഒതുക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ പേരിലാകും ചില വഴക്ക്. അന്നേരം കൂട്ടുകാർ ചോദിക്കുകയാണ്, ഇത് രണ്ടും താനാണല്ലോ പറയുന്നത്, ആളെ കൂട്ടിയത് തൻ്റെ ഭാര്യയാണെന്നും പറയുന്നു. ഇതിപ്പോ അതിന് കാരണം തൻ്റെ മോളുടെ അമ്മായിയമ്മയാകാൻ പോകുന്ന ആളാണെന്നും പറയുന്നു. അന്നേരം വിജയകുമാർ പറഞ്ഞു ചിരിക്കുകയാണ്, രണ്ടും കണക്കാണ്. അതേസമയം പുറത്തേക്ക് വന്ന ദിയ വിജയകുമാറിനോട് ചോദിക്കുകയാണ്, അച്ഛൻ ഇവിടെ വന്ന് പുറത്ത് നിൽക്കുവാണോ? അന്നേരം വിജയകുമാർ പറയുകയാണ്, നിന്റെ ചേച്ചിയും അമ്മയും അവിടെ ഭയങ്കര പ്രാർത്ഥനയിലല്ലേ, അവർ നന്നായിട്ട് പ്രാർത്ഥിക്കട്ടെ, വിഘ്നങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ അതങ്ങ് അങ്ങനെയങ്ങ് ഒഴുകിപ്പൊയ്ക്കോട്ടെ. അച്ഛനും കൂടി ഒന്ന് അകത്ത് വന്ന് പ്രാർത്ഥിച്ചുകൂടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ തൊഴുത് കളിയാക്കുകയാണ് വിജയകുമാർ. എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടിരുന്നെങ്കിൽ നിന്റെ അമ്മ എന്നേ നന്നായേനെ. എന്നിട്ട് കൂട്ടുകാരോട് പറയുകയാണ്, അമ്മയുടെ ചിട്ടകളൊക്കെ അനുസരിച്ച് വളർന്നു വരികയാണ് അച്ഛനെ വെട്ടിമൂടാൻ. ദിയ ദേഷ്യപ്പെടുകയാണ്, ഈ ദിവസമെങ്കിലും അച്ഛനെ ഇങ്ങനെയൊന്നും സംസാരിക്കാതിരുന്നുകൂടെ? അത്രയും പറഞ്ഞ് ദേഷ്യപ്പെട്ടു പോവുകയാണ് ദിയ. അതിനുശേഷം മുത്തച്ഛൻ്റെ അടുത്തേക്ക് എത്തുകയാണ് ദിയ. മുത്തച്ഛൻ ചോദിക്കുകയാണ്, എൻ്റെ മോളെ, ഒരു കാലനും അവൻ്റെ മകനും കൂടി ചേർന്ന് കല്യാണം മുടക്കുമെന്നൊക്കെ പറയുന്നത് കേട്ടല്ലോ വിജയൻ. ദിയ പറയുകയാണ്, അതേപ്പറ്റിയൊക്കെ ഞാനും മുത്തച്ഛനോട് പറഞ്ഞതല്ലേ, അവന്മാരെന്തെങ്കിലും കുഴപ്പമുണ്ടാക്കുമോ മോളെ എന്ന് ചോദിക്കുമ്പോൾ ഒന്നും അറിയില്ല മുത്തച്ഛാന്ന് പറയുകയാണ് ദിയ. അതേസമയം അമ്പലത്തിലേക്ക് ഡോക്ടർ ഇക്ബാലും എത്തുകയാണ്. ഡോക്ടറെ കാണിച്ച് വിജയകുമാർ കൂട്ടുകാരോട് പറയുകയാണ്, അതാണ് ഡോക്ടർ ഇക്ബാൽ, ഇയാളാണ് ഈ കല്യാണത്തിന്റെ ഇടനിലക്കാരൻ. ഡോക്ടറെ കണ്ട് ജഗന്റെ വിവരങ്ങളൊക്കെ തിരക്കുകയാണ് ദിയ. കുഴപ്പമൊന്നുമില്ല, തലക്കേറ്റ ക്ഷതമല്ലേ, കുറച്ച് സമയമെടുക്കുമെന്നൊക്കെ പറയുകയാണ് ഡോക്ടർ. എന്തുകൊണ്ടാണ് ബുള്ളറ്റ് ജഗനെ കാർത്തിയൊക്കെ ഭയക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായെന്ന് പറയുകയാണ് ഡോക്ടർ. ഒരു കത്തിയെടുത്ത് അയാളുടെ ശരീരത്തിലേക്ക് കയറ്റിയാലും അത് വളഞ്ഞു പോകുകയുള്ളൂ എന്ന് പറയുകയാണ് ഡോക്ടർ. അത്രയ്ക്ക് കരുത്തനാണ് അയാൾ, ഓരോ ദിവസം കഴിയുന്തോറും എനിക്കത് ബോധ്യമാകുന്നുണ്ട്. ദിയ പറയുകയാണ്, സദാനന്ദനും അയാളുടെ മോനും കല്യാണം മുടക്കുമെന്ന് പറഞ്ഞ് കച്ചകെട്ടി നടക്കുകയാണ്. അതേപ്പറ്റി ഇപ്പോൾ ഇവിടെ തന്നെ സംസാരമുണ്ടായി എന്നൊക്കെ പറഞ്ഞ് ഇക്ബാലിനോട് സംസാരിക്കുകയാണ് ദിയ. ഈ സംസാരമൊക്കെ ദൂരെ നിന്ന് ശ്രദ്ധിക്കുകയാണ് വിജയകുമാർ. ജഗേട്ടൻ ആരോഗ്യത്തോടു കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഈ പരിസരത്ത് പോലും സദാനന്ദനും അയാളുടെ മോനും അടുക്കില്ലായിരുന്നു എന്ന് പറയുകയാണ് ദിയ. ജഗന്റെ മനസ്സിലും ദിയയുടെ ചേച്ചിയുടെ വിവാഹമാണെന്ന് ഡോക്ടർ പറയുമ്പോൾ ദിയ പറയുകയാണ്, എങ്ങനെയെങ്കിലും ഈ വിവാഹം മുടക്കമൊന്നും കൂടാതെ നടന്നാൽ മതിയായിരുന്നു. മോള് സമാധാനത്തോടു കൂടി ചെല്ല്, ഒക്കെ നന്നായി നടക്കും എന്ന് പറഞ്ഞ് ദിയയെ ആശ്വസിപ്പിക്കുകയാണ് ഡോക്ടർ. പിന്നീട് ജയലാലിന്റെ വണ്ടി അമ്പലത്തിലേക്ക് പോകുന്നത് വഴിയിൽ നോക്കി നിൽക്കുകയാണ് കാർത്തി. കാർത്തി പറയുകയാണ്, വിവാഹത്തിലേക്കുള്ള പാച്ചിലാണ്. ആദ്യം അമ്പലത്തിൽ വെച്ച് താലികെട്ട്, പിന്നീട് ഓഡിറ്റോറിയത്തിൽ വെച്ച് വെടിക്കെട്ട് സ്വീകരണം. കാഴ്ചക്കാരവിടെയാണ് കൂടുതൽ, അമ്പലത്തിലായതുകൊണ്ട് കുറച്ചാൾക്കാരെ പങ്കെടുക്കുന്നുള്ളൂ. അന്നേരം കാർത്തിയുടെ കൂട്ടുകാരൻ പറയുകയാണ്, ഈ കല്യാണം അലമ്പാകുമെന്ന് അവർക്ക് വിവരം കിട്ടിക്കാണും. കാർത്തി പറയുകയാണ്, അത് ഉറപ്പല്ലേ, ഹോസ്പിറ്റലിൽ വെച്ച് ഞാൻ കല്യാണപ്പയ്യനെ കണ്ടപ്പോൾ അവനോട് ഞാൻ തറപ്പിച്ചു പറഞ്ഞതാണ് ഇത് നടക്കില്ലെന്ന്. പക്ഷെ അവൻ പിന്മാറാൻ തയ്യാറാകുന്നില്ല. അന്നേരം കൂട്ടുകാരൻ ചോദിക്കുകയാണ്, നീ പറയുന്ന കാര്യങ്ങൾ എപ്പോഴാണ് ചെയ്യേണ്ടത് കാർത്തി?
അത് ഞാൻ അപ്പോൾ പറയാം. എല്ലാവരും ഒന്ന് സന്തോഷിക്കട്ടെ, പെണ്ണും ചെറുക്കനും അവരുടെ ബന്ധുക്കളുമൊക്കെ എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ് കാർത്തി. സ്വന്തം ജീവൻ പോലും അപകടപ്പെടുത്തി ഇഷ്ടപ്പെട്ട പെണ്ണിനെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചവനാണ് ഇപ്പോഴാ കാറിൽ പാഞ്ഞു പോയത്. ആ പോക്ക് മരണത്തിലേക്കോ ജീവിതത്തിലേക്കോ എന്ന് അവനറിയില്ല. എന്നാൽ വ്യക്തമായ ധാരണയോടുകൂടിയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. ഇന്ന് മുതൽ കരച്ചിൽ വാരമാണ്. ഭാഗ്യലക്ഷ്മിയും മക്കളും കരഞ്ഞു തുടങ്ങുന്ന വാരം. ഈ കണ്ണീരിന് ഒരവസാനമുണ്ടാകില്ല. കല്യാണം മുടക്കിയ ശേഷം നമ്മൾ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ അവിടേക്ക് പോകും, ബുള്ളറ്റ് ജഗന്റെ അരികിലേക്ക്. എന്നിട്ടാദ്യം അവനെ ഒരു മരണവാർത്ത ഞാൻ അറിയിക്കും. അത് കഴിഞ്ഞിട്ട് വേണം അവന്റെ കാര്യത്തിലൊരു തീരുമാനം എനിക്കെടുക്കാൻ. കാർത്തി, നിന്റെ അച്ഛൻ പറഞ്ഞത് കൊല്ലാനല്ലേന്ന് ചോദിക്കുകയാണ് കൂട്ടുകാർ. അന്നേരം സങ്കടം അഭിനയിച്ച് കാർത്തി പറയുകയാണ്, ആ കിടപ്പിൽ അവൻ കിടക്കുമ്പോൾ എനിക്ക് കൊല്ലാൻ തോന്നുന്നില്ലടാ. പെട്ടെന്ന് അവനെ അങ്ങ് പറഞ്ഞയക്കാൻ എനിക്ക് തോന്നുന്നില്ല. ഞാൻ രണ്ടും കെട്ട അവസ്ഥയിലായിപ്പോയി ഇപ്പോൾ. ഇത്തിരി പുരോഗമിച്ചെങ്കിൽ അവനെ ഒന്നും കൂടി അടിച്ചു തളർത്താമായിരുന്നു. അപ്പോൾ അവൻ കുറച്ചു കാലം കൂടി അങ്ങനെ കിടക്കില്ലേ? അങ്ങനെ ഒരു ചിന്ത എനിക്കില്ലാതെയില്ല. ഏതായാലും നമുക്ക് നോക്കാമെന്ന് പറയുകയാണ് കാർത്തി. അതേസമയം അമ്പലത്തിലേക്ക് ബൈക്കിലെത്തുകയാണ് ദിലി. ഭാഗ്യലക്ഷ്മിയും ദീപയും ഒക്കെ ഒന്ന് നോക്കിയിട്ട് വിജയകുമാറിൻ്റെ അടുത്തേക്ക് പോവുകയാണ് ദിലി. ദിലിയെ ചൂണ്ടി വിജയകുമാറിൻ്റെ അച്ഛൻ അടുത്ത് നിന്നവരോട് പറയുകയാണ്, ഇവനങ്ങ് മെഡിസിന് പഠിക്കാൻ പോകുമ്പോൾ സാധാ ബൈക്കിലായിരുന്നു കറക്കം. പക്ഷേ ഇപ്പോളോ റോഡ് ആകാശമാണെന്നും പറഞ്ഞ് പറക്കുന്ന വാഹനത്തിലാണ് കറങ്ങുന്നത്. മോന് നല്ല മാറ്റമുണ്ടെന്ന് പറയുമ്പോൾ വീണ്ടും അച്ഛൻ പറയുകയാണ്, അവനവൻ്റെ അച്ഛൻ്റെ മോനായിട്ടാണ് വളരുന്നത്. അതുകൊണ്ടവൻ്റെ പകുതി സ്വഭാവം അവൻ്റെ മകന് കിട്ടി. ദിലി വിജയകുമാറിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ വിജയകുമാറിൻ്റെ കൂട്ടുകാർ ചോദിക്കുകയാണ്, എന്തായി ദിലി, മെഡിസിൻ പഠനമൊക്കെ കഴിയാറായില്ലേ? അന്നേരം വിജയകുമാർ പറയുകയാണ്, കഴിയാറായി, ഇനി 1-2 മാസം കൂടിയേ ഉള്ളൂ. ഞാനിവൻ്റെ അമ്മയെ കല്യാണം കഴിച്ചിട്ട് ആകെ എനിക്ക് കിട്ടിയ അസറ്റ് ഈ മോനാണെന്നും പറഞ്ഞ് ദിലിയെ ചേർത്ത് പിടിക്കുകയാണ് വിജയകുമാർ. എന്നിട്ട് ദിലിയോട് വിജയകുമാർ പറയുകയാണ്, എല്ലാവരും ഓവർ ടെൻഷനിലാണ്, മുഹൂർത്ത സമയത്ത് കല്യാണം മുടങ്ങാതിരുന്നാൽ മതിയായിരുന്നു. അപ്പോഴേക്കും ജയലാലിൻ്റെ വണ്ടി അമ്പലത്തിലേക്ക് എത്തുകയാണ്. വണ്ടിയിൽ നിന്നും ഇറങ്ങി ചുറ്റുമൊക്കെ നോക്കിയിട്ട് രാഗിണി ജയലാലിനോട് ചോദിക്കുകയാണ്, ആൾക്കാർ കുറച്ചു മതിയെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവരതൊരു താളമാക്കി എടുത്തോടാ, 4 3 7 പേരല്ലേ ഉള്ളൂ ഇവിടെ. അമ്മയെ ആശ്വസിപ്പിക്കുകയാണ് ജയലാൽ. താലികെട്ടല്ലേ ഇവിടെ വെച്ചുള്ളൂ, ഓഡിറ്റോറിയത്തിൽ വെച്ചല്ലേ ബാക്കിയൊക്കെ, അവിടെ ആൾക്കാർ കാണും. അന്നേരം വിജയകുമാറിൻ്റെ അച്ഛൻ ദിലിയോട് ചെന്ന് പറയുകയാണ്, കല്യാണ ചെറുക്കനെ സ്വീകരിക്കേണ്ടത് നീയാണ്, വാ ചെല്ല് എന്ന് പറയുകയാണ് വിജയകുമാർ. വീണ്ടും രാഗിണി ദേഷ്യപ്പെടുകയാണ്, അമ്മ സസ്പെൻഷനിലാണെങ്കിലും വില്ലേജ് ഓഫീസറല്ലേ, അച്ഛനോ പേരെടുത്ത വക്കീലും, എന്നിട്ട് കാണികൾ കുറവാണല്ലോ. ഗംഗാധരൻ പറയുകയാണ്, അതിപ്പോ ഇവിടെ വെച്ച് താലികെട്ടല്ലേ ഉള്ളൂ, എല്ലാവരും ഓഡിറ്റോറിയത്തിലേക്ക് പോയി കാണും, നമുക്ക് അങ്ങോട്ട് പോകാം.
പിന്നീട് ജയലാലിന് ബൊക്ക കൊടുത്ത് സ്വീകരിക്കുകയാണ് ദിലി. രാഗിണി ചോദിക്കുകയാണ്, ആൾക്കാരൊക്കെ ഓഡിറ്റോറിയത്തിലായിരിക്കും അല്ലേ വിജയ? അതെ, പെട്ടെന്നുള്ള കല്യാണമായതുകൊണ്ട് കൂടുതൽ ആളുകളെയൊന്നും വിളിച്ചിട്ടില്ല എന്ന് പറയുകയാണ് വിജയകുമാർ. പൈസ ലാഭിച്ചതായിരിക്കുമെന്ന് ഭാഗ്യലക്ഷ്മിയെ നോക്കി പറയുകയാണ് രാഗിണി. അന്നേരം രഹസ്യമായി ജയലാല് ഗംഗാധരനോട് ചോദിക്കുകയാണ്, അച്ഛാ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം. അന്നേരം ഗംഗാധരൻ ചെന്ന് വിജയകുമാറിനോട് ചോദിക്കുകയാണ്, ഇവിടെ ബാത്റൂമുണ്ടോ? ഉണ്ട്, പുറത്തൊരെണ്ണമെന്ന് വിജയകുമാർ പറയുമ്പോൾ ഇപ്പൊ വരാമേന്നും പറഞ്ഞ് ജയലാലിനെയും കൂട്ടി പോവുകയാണ് ഗംഗാധരൻ. മാലയും ബൊക്കയും ജയലാല് ചാരുലത ഏൽപ്പിക്കുമ്പോൾ രാഗിണി ചോദിക്കുകയാണ്, എങ്ങോട്ട് പോവുകയാണ്? അന്നേരം രഹസ്യമായി ഗംഗാധരൻ രാഗിണിയുടെ ചെവിയിൽ പറയുകയാണ്, അവനൊന്ന് ബാത്റൂമിൽ പോണം. ജയലാലിൻ്റെ അടുത്ത് ചെന്ന് രാഗിണി പതിയെ ചോദിക്കുകയാണ്, നിനക്ക് ടെൻഷനൊന്നും ഇല്ലാത്തതാണല്ലോ, പിന്നെ എന്തു പറ്റി? അത് ഞാൻ പോരുന്ന വഴിക്കും കുറച്ച് വെള്ളം കുടിച്ചു, അതുകൊണ്ടാണ് ബാത്റൂം തിരക്കുന്നത്. എന്നിട്ട് അച്ഛനെയും കൂട്ടി പോവുകയാണ് ജയലാൽ. അതെന്തോ വിശ്വാസം വരാത്തതുപോലെ നിൽക്കുകയാണ് രാഗിണി. എല്ലാവരുടെയും മുഖത്ത് രാഗിണി ഒന്ന് നോക്കിയ ശേഷം പറയുകയാണ്, അവനിപ്പോൾ വരും. അതേസമയം പുറത്ത് മതിലിന് വെളിയിൽ വെറ്റിലയും പാക്കുമായി കാത്തു നിൽക്കുകയാണ് ഹരി. ഹരിയുടെ അടുത്തെത്തിയ ശേഷം ഗംഗാധരൻ പറയുകയാണ്, ബാത്റൂമിൽ പോകുന്നു എന്ന് പറഞ്ഞാണ് ഞാൻ വന്നത്. പെട്ടെന്ന് ചടങ്ങ് കഴിഞ്ഞ ശേഷം ഇവനെ അവരുടെ അടുത്ത് എത്തിക്കണം. വെറ്റിലയും പാക്കുമൊക്കെ കൊണ്ട് തയ്യാറായി നിൽക്കുകയാ അവനെന്നും പറഞ്ഞ് ഹരിയുടെ കയ്യിൽ നിന്നും ഗംഗാധരൻ അത് വാങ്ങി ജയലാലിന് കൊടുത്തിട്ട് പറയുകയാണ്, ഇതങ്ങോട്ട് കൊടുത്തേ. ഹരിക്ക് ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം വാങ്ങുകയാണ് ജയലാൽ. സങ്കടപ്പെട്ട് ഹരി പറയുകയാണ്, ആദ്യം മുതൽ അവസാനം വരെ നിന്റെ നിഴലായി നിൽക്കേണ്ട ആളാണ് ഞാൻ. എൻ്റെ കല്യാണത്തിന് നീ അങ്ങനെ ആയിരുന്നല്ലോ. ചേട്ടനെന്ന നിലയിൽ ഞാൻ അതിനേക്കാൾ കൂടുതൽ സഹകരിക്കേണ്ട കല്യാണമാണിത്. ആ പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഹരി സങ്കടപ്പെടുമ്പോൾ ഗംഗാധരൻ പറയുകയാണ്, എടാ കല്യാണത്തിന് മുമ്പ് നിന്റെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങണമെന്ന് ഇവന് വലിയ ആഗ്രഹമായിരുന്നു. ഏതായാലും അത് നടന്നല്ലോ, ഇനി നീ പെട്ടെന്ന് വിട്ടോന്ന് പറയുമ്പോൾ വിടാനോ എവിടേക്കെന്ന് ചോദിക്കുകയാണ് ഹരി. എടാ നീ നിന്റെ വീട്ടിൽ പോടാ, ഇവിടെ നിൽക്കണ്ടെന്ന് പറയുകയാണ് ഗംഗാധരൻ. ഹരി പറയുകയാണ്, ഞാൻ വീട്ടിലോട്ടൊന്നും പോകുന്നില്ല, ഞാൻ ഇവിടെ എവിടെയെങ്കിലും നിന്ന് താലികെട്ട് കണ്ടോളാം. ഗംഗാധരൻ പറയുകയാണ്, എടാ ഇവിടെ ആളുകൾ കുറവാണ്, എവിടെ നിന്നാലും രാഗിണിയുടെ നോട്ടം നിന്നിലേക്ക് എത്തും. നോട്ടം എത്താത്തടത്ത് ഞാൻ നിന്നോളാം, നോക്കിയും കണ്ടും എന്ന് പറയുകയാണ് ഹരി. ഗംഗാധരൻ പറയുകയാണ്, എടാ ഇവിടെ താലികെട്ട് മാത്രമേ ഉള്ളൂ, മാലയിടൽ ഉൾപ്പെടെയുള്ള എല്ലാ ചടങ്ങുകളും അങ്ങ് ഓഡിറ്റോറിയത്തിലാണ്. അവിടെയും ഞാൻ എത്തുമെന്ന് ഹരി പറയുമ്പോൾ ഒന്ന് അമ്പരക്കുകയാണ് ഗംഗാധരൻ. ഇവൻ ഇന്ന് തന്നെ കല്യാണം അലമ്പുമെന്നാണല്ലോ തോന്നുന്നത്. അന്നേരം ജയലാൽ പറയുകയാണ്, അച്ഛനൊന്ന് സമാധാനപ്പെട്, ഇരു ചെവി അറിയാതെ കാര്യങ്ങൾ നമ്മൾ ഇവിടം വരെ എത്തിച്ചില്ലേ, അതുപോലെ ബാക്കി കാര്യങ്ങളും നടക്കും. അന്നേരം ഹരി പറയുകയാണ്, അച്ഛാ എനിക്കിവൻ്റെ കല്യാണത്തിൽ എന്തായാലും പങ്കെടുക്കാൻ കഴിയില്ല.
കൂട്ടത്തിൽ കൂടാനും പറ്റുന്നില്ല. എങ്കിൽ പിന്നെ ഒരന്യനെ പോലെ മാറി നിന്ന് എനിക്കത് കണ്ടുകൂടെ? അവസാനം ഗംഗാധരൻ പറയുകയാണ്, ശരി നോക്ക്, ഇത് അനിയനും ചേട്ടനും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് മാത്രമാണ്. ഇനി ഇതിന്റെ പേരിൽ എന്തുണ്ടായാലും നിങ്ങൾ രണ്ടാളും കൂടി അങ്ങ് പരിഹരിച്ചോളണം. അന്നേരം വാച്ച് നോക്കിയിട്ട് ജയലാൽ പറയുകയാണ്, ഏട്ടാ താലി കെട്ടാനുള്ള സമയമായി, ഞാൻ പൊയ്ക്കോട്ടെ. കല്യാണം എങ്ങനെയെങ്കിലും കലക്കണമെന്നും പറഞ്ഞ് ആ സദാനന്ദനും മോനും നടക്കുകയാണ്. എന്ത് സംഭവിക്കുമെന്ന് എനിക്ക് യാതൊരു നിശ്ചയവുമില്ല. ഒന്നും സംഭവിക്കില്ല. താലികെട്ട് നടക്കുമ്പോൾ ഞാൻ അമ്പലത്തിനകത്ത് ഉണ്ടാകും. ഞാൻ പ്രാർത്ഥിക്കാമടാ. ദൈവത്തിനപ്പുറം ഇത്തരം ചടങ്ങുകൾക്കൊക്കെ മനുഷ്യന് യാതൊരു റോളും ഇല്ല. നീ ധൈര്യമായിട്ട് പൊയ്ക്കോ, ചെല്ല് എന്ന് പറയുകയാണ് ഹരി. വാമോനെന്നും പറഞ്ഞ് ജയലാലിനെയും കൂട്ടി അകത്തേക്ക് പോവുകയാണ് ഗംഗാധരൻ. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങൾ. Okay, thank.